നമുക്ക് ഇതൊരു രണ്ടു മാസത്തിനുള്ളിലായിരുന്നെങ്കിൽ കുറച്ചുകൂടി ഗുണമുണ്ടായേനെ ഐ എം സി ടിയുടെ സംഘം ഓഗസ്റ്റ് ഒമ്പത് പത്ത് പതിനൊന്ന് തീയതികളിൽ പരിശോധന പൂർത്തിയാക്കി തിരിച്ചുപോയി ഓഗസ്റ്റ് പതിനേഴാം തീയതി കേരളം അതിൻ്റെ നഷ്ടത്തെ ആദ്യ മെമ്മോറണ്ടം കൊടുത്ത് ആ ഘട്ടത്തിൽ ഇക്കാര്യങ്ങളെല്ലാം പ്രത്യേകം വിശദീകരിച്ച് ആഗസ്റ്റ് മാസത്തിൽ തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ വീണ്ടും കണ്ട് അങ്ങ് ചൂരൽമലയിൽ സന്ദർശിച്ച വേളയിൽ ആവശ്യപ്പെട്ട മെമ്മോറാണ്ടം ഞങ്ങൾ കൊടുത്തിട്ടുണ്ടെന്നും അതിൻ്റെ ഒരു കത്തുകൂടി ഇതാ എന്നും പറഞ്ഞുകൊണ്ട് സമർപ്പിച്ച ഘട്ടത്തിൽ ഏറ്റവും ചുരുങ്ങിയത് രണ്ടു മാസം എടുത്തോട്ടെ രണ്ടു മാസത്തിനുള്ളിലെങ്കിലും അറിയിപ്പ് ലഭിച്ചിരുന്നെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ഗുണമായനെ നൂറ്റി അമ്പത്തിനാല് ദിവസങ്ങൾക്ക് ശേഷം എന്ന് വെച്ചാൽ അഞ്ചു മാസത്തിനു ശേഷം വയനാട് ദുരന്തത്തെ അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിച്ചു കേന്ദ്ര സർക്കാർ അപ്പോഴും കേന്ദ്ര സർക്കാർ കള്ളക്കളി തുടരുകയാണ് സമ്മർദ്ദത്തിന് ഒടുവിലാണ് തീവ്ര ദുരന്തമായി പ്രഖ്യാപിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറായത് എന്നാൽ ആവശ്യമായ തുക അനുവദിക്കാൻ ഇതുവരെ തയ്യാറായിട്ടില്ല ഒരു തുക പോലും അധികമായി അനുവദിച്ചിട്ടില്ല ഒരു നയ പൈസ പോലും അത് പ്രൊസീജിയർ അനുസരിച്ച് ചട്ടപ്രകാരം നടക്കുമെന്നാണ് കത്തിൽ പറയുന്നത് എന്തുകൊണ്ട് ഇത്രയും വൈകി തീവ്ര ദുരന്തമായി പ്രഖ്യാപിക്കാൻ ഈ ചോദ്യമാണ് സംസ്ഥാനം ഇപ്പോഴും ചോദിക്കുന്നത് അപ്പോഴും കേന്ദ്ര സർക്കാർ കളിക്കുന്ന കള്ളക്കളികൾ എന്തൊക്കെയാണ് എണ്ണി എണ്ണി പറയുകയാണ് റവന്യൂ മന്ത്രി കെ രാജൻ അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാം കേന്ദ്ര സർക്കാരിന്റെ കള്ളക്കളി എന്താണ് എന്തുകൊണ്ട് കേന്ദ്ര സർക്കാർ ഇങ്ങനെ കേരളത്തോട് പെരുമാറുന്നു എണ്ണി എണ്ണി പറയുകയാണ് കെ രാജൻ അതുകൂടി നമുക്കൊന്ന് കേൾക്കാം നൂറ്റി അമ്പത്തിനാല് ദിവസത്തിന് ശേഷം മേപ്പാടിയിലെ ചൂരൽമല ദുരന്തത്തിൻ്റെ നൂറ്റി അമ്പത്തിനാല് ദിവസം പിന്നിട്ടതിന് ശേഷം കേരള ഗവണ്മെൻറ്റ് ദുരന്തമുണ്ടായി ആദ്യത്തെ പത്ത് ദിവസത്തിനുള്ളിൽ ആവശ്യപ്പെട്ട അഥവാ ദുരന്തമുണ്ടായി ആദ്യഘട്ടത്തിൽ ഓഗസ്റ്റ് പതിനേഴിന് കേരളം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ മുമ്പിൽ സമർപ്പിച്ച മൂന്നാവശ്യങ്ങളിൽ ഒന്ന് തത്വത്തിൽ അംഗീകരിച്ചുകൊണ്ട് തീരുമാനമെടുത്തു എന്നുള്ളതാണ് ഇന്ന് കാണുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം കേന്ദ്ര മൂന്ന് ആവശ്യങ്ങൾ നമ്മൾ പ്രധാനമായിട്ടും ചോദിച്ചിരുന്നു എന്ന കാര്യം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം ഞാൻ ആവർത്തിക്കേണ്ടതില്ല അതിലൊന്നാണ് മേപ്പാടിയിലെ ദുരന്തത്തെ ഡിസാസ്റ്റർ ഓഫ് സീവിയർ നേച്ചർ എന്ന വിഭാഗത്തിൽപ്പെടുത്തണം എന്തിനാണ് ഡിസാസ്റ്റർ ഓഫ് സീവിയർ നേച്ചർ എന്ന വിഭാഗത്തിൽപ്പെടുത്തണം എന്നാവശ്യപ്പെട്ടത് എന്ന് തുടർന്ന് സൂചിപ്പിച്ചിട്ടുണ്ട് അതിലേറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം രണ്ടായിരത്തി അഞ്ചിൽ പാർലമെൻ്റ് പാസ്സാക്കിയ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ആക്ടിൻ്റെ സെക്ഷൻ പതിമൂന്ന് പ്രകാരം നിലവിലുള്ള ദുരന്ത ബാധിതരുടെ കടങ്ങൾ എഴുതി തള്ളാനും അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പുതിയതായി കടങ്ങൾ ലഭ്യമാകാനും അവസരം കൊടുക്കുന്ന ഒരു പക്ഷേ പാർലമെൻ്റ് പാസ്സാക്കിയ ഡിസാസ്റ്റർ മാനേജ്മെൻ്റ് ആക്റ്റിലെ ഏറ്റവും സുപ്രധാനമായിട്ടുള്ളൊരു സെക്ഷനാണ് സെക്ഷൻ തേർട്ടീൻ ഒരുപക്ഷെ ആ പ്രദേശത്തെ ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആനുകൂല്യം ലഭ്യമാകാൻ കഴിയുന്ന ഒരവസരം കേരള സംസ്ഥാന ഗവണ്മെന്റ് ഗവൺമെൻറ്റിൻ്റെ കൈപ്പിടിയിലുള്ള ഒരു ബാങ്ക് എന്ന നിലയിൽ കേരള ബാങ്ക് ആ മൂന്ന് വാർഡുകളിലായി ദുരന്ത ബാധിതർ എടുത്തിരുന്ന മുഴുവൻ കടങ്ങളും എഴുതി തള്ളി ഒരു മാതൃക കൂടി കാണിച്ചാണ് കേന്ദ്ര ഗവൺമെൻറ്റിനോട് ഈ ആവശ്യം ഉന്നയിച്ചത് അതിനെക്കുറിച്ച് ഒരഭിപ്രായവും ഇതിൽ പറഞ്ഞിട്ടില്ല ദുരന്ത നിവാരണ ഘട്ടത്തിൽ ആയിരത്തി ഇരുന്നൂറ്റി രണ്ട് കോടി രൂപയുടെ അടിയന്തിരമായ നഷ്ടം കാണിച്ചുകൊണ്ട് അടിയന്തിര സഹായമായി ഇരുന്നൂറ്റി പത്തൊമ്പത് കോടി രൂപ മാനദണ്ഡങ്ങൾക്ക് അതീതമായി അസിസ്റ്റൻ്റ് അഡീഷണൽ അസിസ്റ്റൻസ് ആയി നമുക്ക് ലഭ്യമാകണമെന്ന ഇതുവരെ ഒരു ഒരക്ഷരവും വേണ്ടിയിട്ടില്ല ഇതിൽ തന്നെ നൂറ്റി അമ്പത്തിനാല് ദിവസത്തിനിടയിൽ കേരളത്തിലെ ഗവൺമെൻറ് നടത്തിക്കൊണ്ടിരിക്കുന്ന ദീർഘമായിട്ടുള്ളൊരു പ്രക്രിയയുണ്ട് കേരളത്തിലെ ഗവൺമെൻറ്റിനോടൊപ്പം സുമോമോട്ടോ ഇത് കേസെടുത്ത ഡിവിഷൻ ബെഞ്ചും ഇക്കാര്യത്തിൽ നടത്തിയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരുപാട് അഭിപ്രായ പ്രകടനങ്ങളുണ്ട് ഇതെല്ലാ സമ്മർദ്ദങ്ങളും നടത്തിയിട്ടും വളരെ ബോധപൂർവം ആ ഘട്ടങ്ങളിലൊന്നും ഗവൺമെൻറ്റിന് വളരെ പെട്ടെന്ന് തീരുമാനിക്കാവുന്ന ഒരു കാര്യത്തിൽ തീരുമാനമെടുത്തില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയേണ്ടത് ഇനി ഇതോടൊപ്പം തന്നെ പലരും തെറ്റായി പറയുന്നത് പോലെ നമ്മുടെ ഉന്നതരായിട്ടുള്ള ചില ആളുകൾ പോലും തെറ്റിദ്ധരിച്ചതുപോലെ ആദ്യത്തെ നമ്മുടെ മെമ്മോറാണ്ടം നഷ്ടങ്ങളെക്കുറിച്ച് സൂചിപ്പിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു രണ്ടാമത്തത് നമുക്ക് ഒരു പുതിയ വിൻഡോ ഓപ്പൺ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ പി ഡി എൻ എ നവംബർ പതിമൂന്നിന് നമ്മൾ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു ഇനി പി ഡി എൻ എ പ്രകാരം നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ എൻ ഡി ആർ എഫിൻ്റെ ദുരന്ത നിവാരണ നിധിയുടെ ഒരു പുതിയ സ്കീമായിട്ടുള്ള റിക്കവറി ആൻഡ് റീകൺസ്ട്രക്ഷൻ വിൻഡോയിൽ നമ്മൾ കൊടുത്തതാണ് പി ഡി എൻ എ പോസ്റ്റ് ഡിസാസ്റ്റർ നീഡ് അസസ്മെൻറ്റ് അത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് കോടി രൂപയുടെ പുനർനിർമ്മാണ പ്രക്രിയയെക്കുറിച്ച് പറഞ്ഞതാണ് അതും നവംബർ പതിമൂന്നാം തീയതി കേന്ദ്ര ഗവൺമെന്റിന്റെ മുമ്പാകെ കേരളം സമർപ്പിച്ചു എന്താണ് ഇതിനെല്ലാം ഇത്ര കാലതാമസം ഉണ്ടാകുന്നത് എന്നാണ് നമുക്കിതുവരെ മനസ്സിലാകാത്ത ഒരു പ്രധാനപ്പെട്ട കാര്യം ദുരന്തമുണ്ടായി ഒരു മാസത്തിനുള്ളിൽ തന്നെ കേരളത്തിൻ്റെ ആവശ്യം ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് കേരളം സന്ദർശിച്ച ഇന്റർ മിനിസ്റ്റീരിയൽ സെൻട്രൽ ടീം അംഗീകരിച്ചു എന്നുള്ളതാണ് ഐ എം സി ടി ഓഗസ്റ്റ് ഒമ്പത് പത്ത് തീയതികളിൽ കേരളത്തിൽ പങ്കെടുത്ത് കേരളത്തിലെ അവരുടെ പരിശോധന പൂർണ്ണമായും പൂർത്തീകരിച്ചതാണ് എന്തിനാണ് ഐ എം സി ടി വരുന്നത് എല്ലാ ദുരന്തത്തിനും ഐ എം സി ടി വരില്ല കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ടുള്ള ഇൻ്റർമി ഇൻറ്റർ മിനിസ്റ്റീരിയൽ സെൻട്രൽ ടീം വരുന്നത് ഈ ദുരന്തത്തിൻ്റെ പരിഗണന ഏത് എന്നറിയാൻ വേണ്ടിയിട്ടാണ് അത് നൂറ്റി അമ്പത്തിനാല് ദിവസം കഴിഞ്ഞിട്ടാണോ കേരളത്തെ അറിയിക്കേണ്ടത് അല്ലെങ്കിൽ ഏത് സംസ്ഥാനത്തെയും അറിയിക്കേണ്ടത് ഐ എം സി ടി ഞങ്ങൾക്ക് മനസ്സിലായത് ഒരു മാസത്തിനുള്ളിൽ അവരുടെ ടീം കേരളത്തിൽ കണ്ട ദുരന്തം മനസ്സിലാക്കി കേരളം ഉദ്ദേശിച്ച വിധത്തിൽ ഒരു ഡിസാസ്റ്റർ ഓഫ് സീവിയർ നേച്ചർ അതിതീവ്രമായിട്ടുള്ള ദുരന്ത പട്ടികയിൽ പെട്ടൊന്നാണ് എന്ന് മനസ്സിലാക്കിയ റിപ്പോർട്ട് നൽകിയിട്ടുണ്ട് കേന്ദ്ര മന്ത്രാലയത്തിന് സമർപ്പിച്ചിട്ടുണ്ട് എന്നാണ് ഞങ്ങൾക്കന്ന് മനസ്സിലായത് ഹൈ ലെവൽ കമ്മിറ്റി കൂടാത്തതിനാൽ അടിയന്തര സ്വഭാവത്തോടെ പരിഗണിക്കേണ്ട ആ ശുപാർശ എച്ച് എൽ സി കൂടുന്നത് വരെ രണ്ടു മാസക്കാലം ഐ എം സി ടി നൽകിയിട്ടും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ കയ്യിൽ ഇരുന്നു ഇനി ഹൈ ലെവൽ കമ്മിറ്റി യോഗം നടന്നതിന് ശേഷം സംസ്ഥാനത്ത് അയക്കുന്ന ഒരു കത്ത് തന്നെ ഡിസംബർ മാസം ആദ്യത്തിലാണ് ആ കത്തിൽ അതിതീവ്ര ദുരന്തമാണോ എന്ന് രേഖപ്പെടുത്തുകയും ചെയ്തില്ല നോക്കൂ ഐ എം സി ടി ഒരു മാസത്തിനുള്ള റിപ്പോർട്ട് കൊടുത്തു ആ റിപ്പോർട്ട് രണ്ടു മാസക്കാലം ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ കസ്റ്റഡിയിലിരുന്നു അതിനുശേഷം എച്ച് എൽ സി കൂടാനുള്ള മഹാനുഭവത്വം ഗവൺമെൻറ്റിനുണ്ടായി എന്നാൽ അത് കൂടിയാൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടോ എന്നറിയിക്കേണ്ടേ ഇപ്പം ഇന്നലെയാണ് നമ്മൾ ഇരുപത്തെട്ടാം തീയതി വീണ്ടും വീണ്ടും കൊടുത്ത കത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളിതാ സീവിയർ നേച്ചറായി പെടുത്തിയിട്ടുണ്ട് എന്ന് അഞ്ചു മാസത്തിന് ശേഷം തുടർച്ചയായി കേരളം നടത്തിയിട്ടുള്ളൊരു ആവശ്യം അംഗീകരിക്കാൻ ഉള്ള സ്ഥിതി ഉണ്ടായത് നമുക്ക് ഇതൊരു രണ്ടു മാസത്തിനുള്ളിലായിരുന്നെങ്കിൽ കുറച്ചുകൂടി ഗുണമുണ്ടായേനെ ഐ എം സി ടിയുടെ സംഘം ഓഗസ്റ്റ് ഒമ്പത് പത്ത് പതിനൊന്ന് തീയതികളിൽ പരിശോധന പൂർത്തിയാക്കി തിരിച്ചുപോയി ഓഗസ്റ്റ് പതിനേഴാം തീയതി കേരളം അതിൻ്റെ നഷ്ടത്തെ സംബന്ധിച്ച് ആദ്യ മെമ്മോറാണ്ടം കൊടുത്ത് ആ ഘട്ടത്തിൽ ഇക്കാര്യങ്ങളെല്ലാം പ്രത്യേകം വിശദീകരിച്ച് ആഗസ്റ്റ് മാസത്തിൽ തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ വീണ്ടും കണ്ട് അങ്ങ് ചൂരൽമലയിൽ സന്ദർശിച്ച വേളയിൽ ആവശ്യപ്പെട്ട മെമ്മോറാണ്ടം ഞങ്ങൾ കൊടുത്തിട്ടുണ്ടെന്നും അതിൻ്റെ ഒരു കത്തുകൂടി ഇതാ എന്നും പറഞ്ഞുകൊണ്ട് സമർപ്പിച്ച ഘട്ടത്തിൽ ഏറ്റവും ചുരുങ്ങിയത് രണ്ടു മാസം എടുത്തോട്ടെ രണ്ടൊരു മാസത്തിനുള്ളിലെങ്കിലും അറിയിപ്പ് ലഭിച്ചിരുന്നെങ്കിൽ നമുക്ക് കുറച്ചുകൂടി കൂടി ഗുണമായനെ യു എൻ സ്ഥാപനങ്ങൾ എൻ ജി ഒകൾ അവരുടെ കയ്യിൽ നിന്നുള്ള അധിക സാമൂഹിക സഹായം നമുക്ക് കിട്ടാൻ ഉപയുക്തമായേനെ പക്ഷേ ഇപ്പം അഞ്ചു മാസക്കാലം കഴിഞ്ഞു ഇനിയും നമ്മളതിൻ്റെ പരിശ്രമം തുടരും പക്ഷെ അഞ്ചു മാസക്കാലത്തിനിടയിൽ രാജ്യത്തെ പലയിടങ്ങളിലും പല വിധത്തിലുള്ള ദുരന്തങ്ങളുണ്ടായി അവരൊക്കെ ഈ ആവശ്യവുമായി സ്വാഭാവികമായിട്ടും അത്തരം ഏജൻസികളെ സമീപിക്കും ഉണ്ടായി ഉടനെ തന്നെ കിട്ടിയിരുന്നെങ്കിൽ നമ്മളാകുമായിരുന്നേനെ ആദ്യം ഇക്കാര്യം കാണിച്ചുകൊണ്ട് ഈ പ്രശ്നങ്ങൾ ഉന്നയിക്കുക